ഡൽഹിയിൽ എങ്ങനെയാണ് കോൺഗ്രസ് ബി ജെ പിയെ സഹായിച്ചതെന്ന് ചോദിച്ചാൽ പലർക്കും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. ഒരു സ്വാധീനമില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടി സ്വയം കരുതുകയാണ് രാജ്യത്താകമാനം ഇപ്പോൾ ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന്. പഴയ ആനപ്പുറത്ത് കയറിയ തഴമ്പുണ്ടെന്ന് കരുതിക്കൊണ്ട് എവിടെയും ചെന്ന് അതിൻ്റെ പേരിൽ ഞെളിഞ്ഞു നിന്ന് വിടുവായത്തരമടിക്കും. എന്നിട്ട് ഈ നാടിൻ്റെ മതേതരത്വത്തിന് അപകടം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാറിൻ്റെ താമരയ്ക്ക് സ്വയം വളമായി കൊടുക്കും. അത് തന്നെയാണ് ഡൽഹിയിൽ സംഭവിച്ചത്. അതെങ്ങനെയാണെന്ന് ദേ ഈ കണക്കുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും.
കോൺഗ്രസ് പിടിച്ച വോട്ടുകൾ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ പരാജയത്തിന് കാരണമായി എന്ന് ഇപ്പോൾ ന്യൂദില്ലി മണ്ഡലത്തിലെ സാഹചര്യം എടുത്താൽ അവിടെ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് വോട്ടിനാണ് അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടത്. അവിടെ കോൺഗ്രസ് പിടിച്ച വോട്ട് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലാണ്. ഒരുപക്ഷെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാൾ അവിടെ വിജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവാ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ജംഗ്പുര മണ്ഡലത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടിനാണ്, ഏതാണ്ട് ആയിരത്തിൽ താഴെ വോട്ടിനാണ് അവിടെ മനീഷ് സിസോദിയ പരാജയപ്പെടുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് അവിടെ കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ രാജേന്ദ്ര നഗർ മണ്ഡലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ട് അവിടെ കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് പിടിച്ചൊരു സാഹചര്യം ഒരുപക്ഷെ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം വന്നിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലും നില മെച്ചപ്പെടുത്താൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയുമായിരുന്നു. ആ മേഖലകളിലും ബി ജെ പി വലിയ മുന്നേറ്റം തന്നെയാണ് നടത്തിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു. ആം ആദ്മി പാർട്ടി പരാജയപ്പെടുത്തെങ്കിൽ മാത്രമേ ദില്ലിയിൽ രാഷ്ട്രീയമായി വളരാൻ കഴിയൂ എന്ന ഒരു രാഷ്ട്രീയ തീരുമാനമായിരുന്നു കോൺഗ്രസ് കൈക്കൊണ്ടത്. അതിന്റെ ഭാഗമായി ദില്ലിയിൽ തനിച്ച് മത്സരിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ആം ആദ്മി പാർട്ടിക്കെതിരെ വളരെ ശക്തമായ പ്രചരണം നടത്തുകയായിരുന്നു. വേണമെങ്കിൽ ബി ജെ പിക്ക് തുല്യമായ പ്രചരണവുമായി ദില്ലിയിൽ കോൺഗ്രസ് മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാം.
ഡൽഹിക്ക് തൊട്ടു മുന്നോടിയായിട്ടാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ ഞങ്ങളാണ് ആനക്കാർ, ഞങ്ങളാണ് അവിടുത്തെ അധിപന്മാർ. ആം ആദ്മി പാർട്ടിയെ ഒഴിവാക്കി കോൺഗ്രസ് സ്വന്തം നിലയ്ക്ക് മത്സരിച്ചു. എന്നിട്ട് ഇന്ത്യ സഖ്യത്തെ അവഗണിച്ചുകൊണ്ട് സ്വന്തം നിലയ്ക്ക് കരുത്ത് കാട്ടാൻ ശ്രമിച്ചതാണ്. ബേസ്മെന്റ് നാമാവിശേഷമായിരിക്കുന്ന ഒരു മുത്തശ്ശി പാർട്ടി എണീറ്റ് നിൽക്കാൻ നേരെ ചൊവ്വേ ശേഷിയില്ല, പത്ത് നല്ല നേതാക്കന്മാരില്ല. അങ്ങനെയുള്ള പാർട്ടി വിജയിക്കുമെന്ന് ഇവർ സ്വയം ധരിക്കുകയാണ്. കാര്യം ഈ രാജ്യത്തുള്ള മനുഷ്യർ ഇപ്പോഴും പണ്ട് അറുപതുകളുടെ കാലഘട്ടത്തിലും എഴുപതുകളുടെയും എൺപതുകളുടെയും കാലഘട്ടത്തിലാണെന്ന് ഈ മൂഢ ചിന്താഗതികൾ കരുതുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എ എ പിയെ പുറത്തു നിർത്തി ഹരിയാന നിയമസഭ അവർ ബി ജെ പിയുടെ കാൽക്കൽ സാഷ്ടാംഗം വെച്ചു കൊടുത്തത്. സ്വാഭാവികമായിട്ടും അവിടെ എ എ പിയെ ഒപ്പം നിർത്താതെ കോൺഗ്രസ് കാണിച്ച രാഷ്ട്രീയ നെറുകേടിന് ഡൽഹിയിൽ വരുമ്പോൾ ആം ആദ്മി പാർട്ടി തിരിച്ച് മര്യാദ കാട്ടേണ്ടതുണ്ടോ? ഒരിടത്ത് അവഗണിച്ചവരെ ഇവിടെ കൂടെ കൂട്ടാനില്ല എന്ന് തീരുമാനിച്ചു.
ഒരു സ്വാധീനവുമില്ലെങ്കിലും ഞങ്ങളെ ഒപ്പം നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ കാലുവാരി കാണിച്ചു തരാം. എന്താണോ സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നേതാക്കന്മാരോട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം, അത് നല്ല അന്തസ്സായിട്ട് ബി ജെ പിക്ക് വേണ്ടി അവർ ചെയ്തു കൊടുത്തു. ഞങ്ങളെ കൂടെ നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ അന്തസ്സായിട്ട് ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്യും. അത് തന്നെയാണ് ചെയ്തത്. അത് തന്നെയാണ് ആ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ന് ഈ രാജ്യത്തോട് ഒരു പ്രതിബദ്ധതയുമില്ല. എങ്ങനെയും വളഞ്ഞ വഴിയിൽ അധികാരത്തിൽ വരണം. അങ്ങനെ വളഞ്ഞ വഴിയിൽ അധികാരത്തിൽ വരുന്ന ഇടത്തെല്ലാം ഞങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവരുടെ പിന്നിൽ പോയി നിന്നതിന് ശേഷം ഒപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് പലയിടങ്ങളിലും ബി ജെ പിക്ക് ഗുണമാകുന്നത്. ബി ജെ പി ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ജനപ്രതിനിധികളെ കോൺഗ്രസ് റിക്രൂട്ടിംഗ് ഏജൻസി നമുക്കായി ജയിപ്പിച്ചു കൊണ്ടുവരും. അവരെ നൈസായിട്ടങ്ങ് റിക്രൂട്ട് ചെയ്യുക മാത്രമേ അവർക്ക് ഉത്തരവാദിത്തമുള്ളൂ. ഇവിടെ കോൺഗ്രസിന് മരുന്നിന് പോലും സ്വന്തം നിലയ്ക്ക് നിന്നിട്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ റിബൽ കളിച്ച് അവർക്ക് ബി ജെ പിയെ പല സീറ്റുകളിലും വിജയിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു, അതും തുച്ഛമായ വോട്ടുകൾക്ക്. ഇതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുന്നത്. അവർക്ക് ഈ രാജ്യത്തോടോ ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തോടോ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോടോ യാതൊരു ഉത്തരവാദിത്വവുമില്ല. വാചാടോപം നടത്തുക, ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിക്കുക, എങ്ങനെയും വളഞ്ഞ വഴിയിലൂടെ സ്വന്തം കാര്യം നോക്കുക, അധ്വാനിക്കുക, വിയർപ്പൊഴുക്കുക, കഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത് അവരെ സംബന്ധിക്കുന്നിടത്തോളം ചില പി ആർ പണികൾ മാത്രമാണ്. ആ പണിക്ക് വേണ്ടിയാണ് ഒരു ഭാരത് ജോഡോ യാത്ര നടത്തിയത്. ആ യാത്ര കൊണ്ട് സത്യസന്ധമായി പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പെടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിന് സ്വാധീനമുള്ള പല സംസ്ഥാനങ്ങളിലും അവർ തോറ്റു ഊപ്പാട് വന്നിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ വിജയിച്ചത് മാത്രമാണ് എടുത്തുയർത്തിക്കാട്ടാൻ പറ്റുന്ന ഒരു മേനിയുള്ള വിജയം. മറ്റിടങ്ങളിലൊക്കെ അവിടത്തെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പിന്തുണച്ചത് കൊണ്ടാണ് ഈ രീതിയിൽ എണീറ്റ് നിൽക്കാൻ കഴിഞ്ഞത്. ആ എണീറ്റ് നിൽക്കുമ്പോൾ കരുതുകയാണ് രാജ്യത്താകമാനം ഞങ്ങൾക്കെന്തോ വലിയ വേരോട്ടമുണ്ടായെന്ന്. എടുത്തു പറയാൻ തക്ക ഒരു പുതുമുഖം കടന്നു വരുന്നില്ല. പിന്നെ എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ മുന്നേറ്റമെന്ന് അവകാശപ്പെടുന്നത്? അവരെ തകർന്നു, അവർക്കിനി സാധ്യത ഇല്ലാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? മുത്തശ്ശി പാർട്ടി എന്നുള്ള നിലയ്ക്കും എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കോണുകളിൽ വേരോട്ടമുണ്ട് എന്നുള്ള അവകാശവാദങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ആ നാട്ടിലെ ശക്തരായിട്ടുള്ള രാഷ്ട്രീയ സംഘടനകളുടെ പിന്നിൽ അണിനിരക്കണം. ഞങ്ങളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത് ചെയ്തു കൊടുത്തുകൊണ്ട് ഈ നാടിൻ്റെ ഭരണഘടനയും മതേതരത്വത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികളെ ഒന്നിച്ചു നിന്ന് പുറത്താക്കാൻ സഹായിക്കണം. അതിന് പറ്റില്ല. ഞങ്ങൾക്ക് എങ്ങനെയും കടന്നുകൂടണം. ആ കടന്നുകൂടാൻ അവസരമുണ്ടാക്കിയില്ലെങ്കിൽ അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിക്കോട്ടെ അവരെ ഇല്ലാതാക്കാൻ സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്ന ഒരു ബി ടീമാണ്. അതുകൊണ്ടാണ് സി ജെ പി പാർട്ടിയാണ് ഇപ്പോൾ നിലവിൽ ഡൽഹിയിൽ അധികാരത്തിൽ വന്നതെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.